എല്ലാവർക്കും നമസ്കാരം. ജീവിതം ശുഭകരമാകണമെന്ന് നമ്മളെല്ലാം വിചാരിക്കുന്നു. ഡി. ഡി. ഐസൻഹോവർ പറയുന്നുണ്ട്, അശുഭ ചിന്തയുള്ള ഒരുത്തൻ ഒരിക്കലും ഒരു പോരാട്ടത്തിൽ വിജയത്തിലെത്തില്ല. ഓരോ കാര്യങ്ങൾക്കിറങ്ങിത്തിരിക്കുമ്പോഴും ശുഭചിന്തയേക്കാൾ നമ്മുടെ മനസ്സിലേക്ക് ഓടിയെത്തുന്നത് അശുഭചിന്തകളല്ലേ? പലപ്പോഴും നമ്മുടെ പരാജയത്തിൻ്റെ അടിസ്ഥാന കാരണം അതുതന്നെയാണ്. ചിന്തകൾ വിത്തുപോലെയാണ്. അവയ്ക്ക് ശുഭകരവും അശുഭകരവുമായ ശക്തിയുണ്ട്. ഒരാളുടെ ചിന്തയിൽ നിന്നാണ് അയാളുടെ വികാരം, അനുഭവങ്ങൾ, പ്രവർത്തികൾ, സ്വഭാവ സവിശേഷങ്ങൾ, പെരുമാറ്റങ്ങൾ ഇവയൊക്കെ രൂപപ്പെടുന്നത്. സംശയപരത, അക്രമപരത, വെറുപ്പ് ഇവയൊക്കെയാണ് അശുഭകരമായ ചിന്തകൾ നമ്മളിൽ വർദ്ധിപ്പിക്കുന്നത്. ഏതിലെയും നിഷേധ ചിന്തകളെ കാണാൻ നമുക്കൊരല്പം ത്വര കൂടുതലാണ്. നന്മ കാണുവാനും ശുഭചിന്തകൾ വർദ്ധിപ്പിക്കാനുമുള്ള ഒരു പരിശീലനം നമുക്കേറെ അനിവാര്യമാണ്. നമ്മുടെ ഭവനങ്ങളിലും നമ്മുടെ ക്ലാസ് മുറികളിലുമൊക്കെ അത്തരം ചിന്തകൾക്ക് ഏറെ പ്രാധാന്യം കൊടുക്കണം. ആൻ ഫ്രാങ്ക് കുറിക്കുന്നു, think of all the beauty still around you and be happy. ഒരു പൂന്തോപ്പിലേക്ക് ഇറങ്ങി അവിടെ കിടക്കുന്ന ഉണങ്ങിയ ഇലകൾ മാത്രം കണ്ട് വേണമെങ്കിൽ സങ്കടപ്പെട്ടും ആ പൂന്തോപ്പിനെ പഴിച്ചും ഇറങ്ങിപ്പോരാം. എന്നാൽ അവിടെ വിടർന്നു നിൽക്കുന്ന പൂക്കൾ, അവിടുത്തെ കിളിക്കൂടുകൾ, കിളിക്കൊഞ്ചലുകൾ, ആ പൂന്തോപ്പിനെ തൊട്ട് തലോടിപ്പോകുന്ന ചെറിയ കാറ്റ്, അവ പകരുന്ന സുഗന്ധം, അങ്ങനെ അങ്ങനെ എത്ര ശുഭചിന്തകളുമായി ഒരു പൂന്തോപ്പിൽ നിന്ന് മടങ്ങാവുന്നതാണ്. പലപ്പോഴും ജീവിതമാകുന്ന പൂന്തോപ്പിൽ ഈ ഉണങ്ങിയ കരിയിലകളെ മാത്രം നോക്കി സങ്കടപ്പെട്ട് കഴിയുന്ന അനേകരുണ്ട്. നമ്മളും പലപ്പോഴുമൊക്കെ അങ്ങനെ ആകാറുണ്ട്. എത്ര ക്രിയാത്മകമായി ജീവിക്കാനുള്ള അവസരം ദൈവം നമുക്ക് തരുമ്പോഴാണ് നമ്മൾ ഈ ഉണക്കക്കരിയിലകളിലേക്ക് നോക്കിയിരിക്കുന്നത്. ആ കരിയിലകളിൽ പോലും ഒരു ഊർജ്ജമുണ്ട്, അതിനെ നമ്മൾ കാണാൻ ശ്രമിക്കുന്നില്ല. റോയ് ടി ബെനറ്റ് കുറിക്കുന്നു, don't be pushed around by the fears in your mind, but led by the dreams in your heart. മറ്റൊരു ശുഭചിന്ത ഓർമ്മിപ്പിക്കുന്നത്, the key to a happy life is positive thinking. കർത്താവ് കൂടെയുണ്ട്.
പിന്നെ എന്തിന് ഭയക്കണം? വിഷാദങ്ങളിൽ തളച്ചിടാനുള്ളതല്ല, ഉത്കണ്ഠകളിൽ തകർന്നു പോകാനുള്ളതുമല്ല. ദേ ഈ നിമിഷമുണ്ടല്ലോ, ദൈവബോധ്യത്തോടെ ഭംഗിയായി അങ്ങ് ജീവിക്കാം. ഇമ്മാനുവേൽ, കർത്താവ് നമുക്കൊപ്പമുണ്ട്. സദൃശവാക്യങ്ങൾ 3-ാം അധ്യായം 6-ാം വാക്യം. നിന്റെ എല്ലാ വഴികളിലും അവനെ നനച്ചുകൊള്ളുക, അവൻ നിന്റെ പാതകളെ നേരെയാക്കും. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ ദൈവത്തിങ്കിലേക്ക് ഉയർത്താം. കർത്താവേ, ഈ മനോഹര തീരത്ത് ധന്യമായ ജീവിതം അങ്ങയുടെ സ്നേഹം കൊണ്ട് ഞങ്ങൾക്ക് പകർന്നു തന്ന എല്ലാറ്റിനുമായി സ്തോത്രം അർപ്പിക്കുന്നു. മടുത്തു പോകാത്ത സ്തുതിയും നല്ല പ്രവർത്തികളും ഞങ്ങളുടെ ജീവിതത്തിൻ്റെ ഭാഗമാകണമേ. ഈ ജീവിതത്തിൽ ഞങ്ങളുടെ കർത്താവ് ഞങ്ങൾക്കൊപ്പമുണ്ടെന്നുള്ള വലിയ ബോധ്യം, ആ ഒരു ശക്തി ഞങ്ങളെ വഴി നടത്തണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഈ ലോകത്ത് ശുഭകരവും അശുഭകരവുമായ ചിന്തകളുണ്ട്. അശുഭ ചിന്തകൾ ഞങ്ങൾ കൂടുകൂട്ടാൻ ഇടവരരുതേ. പരിശുദ്ധാത്മകൃപ ഞങ്ങളെ ബലപ്പെടുത്തണമേ. നല്ല വിചാരത്തോടെയും നല്ല സമീപനങ്ങളോടെയും ഈ ലോകത്ത് ജീവിപ്പാൻ അടിയങ്ങളെ സഹായിക്കണമേ. പ്രതിസന്ധികളിലും വിഷാദങ്ങളിലും നിരാശയിലൊക്കെ പെട്ടിരിക്കുന്ന അനേകർക്ക് വേണ്ടി പ്രത്യേകമായി പ്രാർത്ഥിക്കുന്നു. ദൈവമേ, അവർക്കൊരു വിടുതൽ കൊടുക്കണമേ. നീ ഞങ്ങളെ ശക്തീകരിക്കണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.